എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Biggboss Malayalam Season സിക്സിലെ നമ്മുടെ പെങ്ങളൂട്ടി ആങ്ങള കോംബോ ഓർമ്മയില്ലേ? സിജോയും സായിയും നന്ദൂട്ടിയും കൂടിയൊരു പ്രത്യേക കോംബോ ഫോം ചെയ്തത്. അതിനെ ട്രോളിക്കൊന്ന് ലാലേട്ടൻ. എന്നും എന്നും തങ്കക്കുടം, അന്നും ഇന്നും തങ്കക്കുടം ഇങ്ങനെ പാടി മൂന്ന് ആൺകുട്ടികളെ ഒരു പെൺകുട്ടിയെ ഇങ്ങനെ ആട്ടുന്നതാണ് സീന്. ഇവിടെ വന്നിട്ട് ലാലേട്ടൻ ഇവരെ കളിയാക്കുന്നു. ഇവിടെ ഈ ഒരു എന്താ പറയുക, പെങ്ങളൂട്ടി കാർഡൊന്നും വേണ്ടാന്ന് പറയുമ്പോഴത്തേക്ക് പെങ്ങളൂട്ടീനെ ഇട്ടെറിഞ്ഞ് ഓടുന്ന ആങ്ങളമാർ. ശരിക്കും പറഞ്ഞാൽ Biggboss Malayalam Season സിക്സിൽ ഏറ്റവും ക്രിഞ്ചടിച്ച ഒരു കോംബോയായിരുന്നു ഈ പെങ്ങളൂട്ടി ആങ്ങള കോംബോ. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു കോംബോയായിരുന്നു. ഒരു ഫണ്ണും തോന്നാതെ എന്തൊക്കെയോ ഒരു ഗെയിമിന് വേണ്ടി കാണിച്ചു കൂട്ടുന്നത് പോലെ തോന്നിയിരുന്നു. അപ്പോൾ ഇത്തവണ പെങ്ങളൂട്ടി കാർഡൊന്നും എടുത്തോണ്ട് വരരുതേ എന്ന് പറഞ്ഞിരിക്കുകയാണ് ലാലേട്ടൻ. പെങ്ങളൂട്ടി കാർഡ് പാസം കളി തൂക്കിയെടുത്ത് വെളിയിലിടുമെന്നാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സിജോയെയും സായിയെയും നന്ദനെയും നന്നായിട്ട് ട്രോളിയിരിക്കുകയാണ് ഈ ഒരു പ്രോമോയിലൂടെ ലാലേട്ടൻ. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും ബിഗ് ബോസ് വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.